കാലിൽ നീര് വന്നാലുടൻ അത് കിഡ്നിയുടെ പ്രശ്നമാണെന്ന് കരുതി നേരെ ലാബിൽ പോയി ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്ത് വരുന്നവരുടെ കൂട്ടത്തിലാണ് നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞ ചില അസുഖങ്ങൾ കൊണ്ടും കാലിൽ നീര് വരാം. ഒന്ന്, രണ്ട് കാലിലും നല്ല തടിച്ച് നീര് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിഡ്നിയുടെയും ലിവറിന്റെയും അതേപോലെ ഹാർട്ടിന്റെ ഒക്കെ ഇഷ്യൂസ് കൊണ്ട് വരാം. ചിലപ്പോൾ തൈറോയ്ഡ് പ്രശ്നം കൊണ്ടും വരാറുണ്ട്. പിന്നെ ഒരു കാലിൽ മാത്രം നീര് വരിക, പെട്ടെന്നുള്ള വേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രക്തക്കുഴലിന്റെ ബ്ലോക്ക് കൊണ്ട് വരാം. ഇനി നിസ്സാരമായ രക്തക്കുഴൽ തടിച്ചിങ്ങനെ ഇരിക്കുന്ന കാണാം, അതുകൊണ്ട് നീര് ചെറുതായിട്ട് കാണാം. അത് ചിലപ്പോൾ വേരിക്കോസ് വെയിന്റെ പ്രശ്നം കൊണ്ട് വരാം. പേടിക്കേണ്ടതില്ല, ഒരു സർജൻ ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്താൽ മതിയാവും. ഇനി ഒരു കാലിൽ, രണ്ട് കാലും ഇല്ല, ഒരൊറ്റ കാലിൽ മാത്രം നല്ല ചുവന്ന് നല്ല തടിച്ച് തൊട്ടാൽ വേദനയും ചെറിയ പനിയും ഒക്കെ ആയിട്ട് നീര് വരികയാണെന്നുണ്ടെങ്കിൽ അത് പഴുപ്പ് വരാനുള്ളൊരു സാധ്യതയാണ്. ഷുഗറുകാരിലാണ് അത് കൂടുതലും കാണാറ്. അങ്ങനെ വന്നാൽ പെട്ടെന്ന് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റെ ആൻറ്റിബയോട്ടിക്കും ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇനി വൈകുന്നേരം മാത്രം നീര് വരികയാണെങ്കിൽ ചിലപ്പോൾ പ്രഷർ ഗുളിക കഴിക്കുന്ന ആൾക്കാരിൽ കാലിൻ്റെ അടിയിൽ മാത്രം നീര് വരുന്നതായിട്ട് കാണാം. അപ്പോൾ 24 മണിക്കൂറിൻ്റെ മേലെ നീര് നിൽക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നീര് കൂടി വേദനയ്ക്ക് വരുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ എത്ര വേഗം നിങ്ങൾ ഡോക്ടറെ പോയി കാണിക്കുക. അല്ലാതെ ഗൂഗിളും യൂട്യൂബും നോക്കി സമയം കളയരുത്.